ഇതാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഒരു രൂപ നോട്ട്. മുഖ്യമന്ത്രി പിണറായിവിജയന്റെ ജന്മദിനമുള്ള നോട്ട് കൈവശമുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനമുള്ള നോട്ട് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കൈവശമുള്ളത് ഒരു ഒരു രൂപ നോട്ടിൻ്റെ പഴയ കാലത്തൊരു ബണ്ടിലാണ്. ഞാനിപ്പോൾ വെച്ചിരിക്കുന്ന ഈ ഒരു രൂപ നോട്ടിൻ്റെ serial number zero nine one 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 six എന്നാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഒരു രൂപ നോട്ടിൻ്റെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് എൻ്റെ പേരിലാണ്.
അരവിന്ദ്, ഇത് ഒരുപാട് നോട്ടിന്റെ കളക്ഷൻസ് ഉണ്ടല്ലോ, ഒന്ന് നമുക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാമോ?
എനിക്ക് അതെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളക്ഷനാണ് ഇത്, വൺ റുപ്പി നോട്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ചെറുപ്പം മുതൽ തന്നെ ഒരുപാട് സ്ഥലത്ത് ഡിസ്പ്ലേ ചെയ്യാനും ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനും അവസരം കിട്ടിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ കൈവശമുള്ളത് ഒരു ഒരു രൂപ നോട്ടിൻ്റെ പഴയ കാലത്തൊരു ബണ്ടിലാണ്. ഒരു ബണ്ടിൽ എന്ന് വെച്ചാൽ നൂറ് നോട്ടുകളുള്ളതാണ് ബണ്ടിൽ. ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഒരു രൂപ നോട്ട് ഇറങ്ങിയത്. അത് ഇതാണ്, ഈ പച്ച നിറത്തിലുള്ള ഇത്. ഇതിൻ്റെ പ്രത്യേകത മുകളിലുണ്ടാവും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു രൂപ not government of India നോട്ടാണ്. Basic currency of India എന്ന് പറയും.
പിന്നെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു ഇന്ത്യയിലെ ആ, ആദ്യം ഇറങ്ങിയിട്ടുള്ള ഒരു രൂപ നോട്ട് അരവിന്ദിന്റെ കയ്യിലുണ്ട് എന്നുള്ളത്. അത് അതൊന്ന് നമുക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാമോ?
ഇതാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഒരു രൂപ നോട്ട്. ഞാൻ കാണിച്ചതാണ്. ഇത് ഈ പച്ച കളറിലുള്ളതാണ്. നല്ല കാണാൻ നല്ല ഒരു ലുക്സ് നൈസ്. ആൻഡ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ധനകാര്യ സെക്രട്ടറിയാണ് ഇതിൽ സൈൻ ചെയ്യുന്നത്. കെ ആർ കെ മേനോൻ എന്ന് പറഞ്ഞ ധനകാര്യ സെക്രട്ടറിയാണ് ആദ്യമായിട്ട് ഇൻഡിപെൻഡൻറ്റ് ഇന്ത്യയിൽ, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒപ്പിട്ടിരിക്കുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ടാണെന്നുള്ളത്, ഇത് ഇപ്പോൾ ഒരു രൂപയുടെ നോട്ടാണ്. ഇത് നൂറെണ്ണം ഉണ്ട്. ഇതിൻ്റെ സീരിയൽ നമ്പർ വരുന്നത് പത്ത ten E thirteen ten zero one. അപ്പോൾ ഈ ടെൻ ഇ എന്ന് വെച്ചാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു പ്രീഫിക്സ് എന്ന് പറയാം. ഓരോ നോട്ടിലും പ്രീഫിക്സ് ആണ് ആദ്യം കാണുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ സീരിയൽ നമ്പർ കൂടുതലും വരുന്നത്. ഇപ്പോൾ ഇതിലെ serial number thirteen ten zero zero one എന്നാണ് കാണിക്കുന്നത്. ഈ thirteen ten zero zero one എന്ന് വെച്ചാൽ എനിക്ക് വേണമെങ്കിൽ കുറച്ച് ക്രിയേറ്റീവായിട്ട് ഞാനൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പതിമൂന്നെന്ന് വെച്ചാൽ അത് പതിമൂന്നാം തീയതി എന്നും പത്തെന്ന് വെച്ചാൽ ഒക്ടോബർ എന്നും, ഉദാഹരണത്തിന് ഇരുപത്തിനാല്, ഇപ്പോൾ ഈ കൊല്ലത്ത് തന്നെ ഡേറ്റ് എനിക്ക് വേണമെങ്കിൽ പറയാം, രണ്ടായിരത്തി ഇരുപത്തിനാലാണല്ലോ, പതിമൂന്ന് പത്ത് ഇരുപത്തിനാല് ഇത് വരുന്ന ഒരു സീരിയൽ നമ്പർ ബണ്ടിലാണ് ഈ കാണുന്നത്. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു എന്ന് മാത്രം. ഇപ്പം ഇതേപോലെ നമുക്ക് പത്ത് രൂപയുടെ ബണ്ടിൽ ഉണ്ട്. പത്ത് രൂപയുടെ ഞാൻ കളക്ട് ചെയ്യാറില്ല, ഇത് അപൂർവം കുറച്ചേ ഉള്ളൂ. ഞാൻ ഒരു രൂപ മാത്രമേ അങ്ങനെ കളക്ട് ചെയ്യാറുള്ളൂ. ഇതിലും ഏകദേശം അതേപോലെ, ഇത് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. സെയിം സീരിയൽ നമ്പറിലുള്ള ബണ്ടിലാണ് തേർട്ടീൻ ടെൻ സീറോ വൺ. ഒരു ഉദാഹരണത്തിന് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഇരുപത്തിനാലാമത്തെ നോട്ട് ഈ കൊല്ലത്തെ നോട്ടായിരിക്കും. That is how we can creatively interpret.
these notes. ഇപ്പോൾ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു രൂപ നോട്ടിൽ തന്നെ ഒരു മൂവായിരത്തോളം നോട്ടുകൾ ഇന്ത്യയുടെ ശാസ്ത്ര പുരോഗതി, കായികപരമായിട്ട് നേടിയ നേട്ടങ്ങൾ, സാമ്പത്തിക രംഗത്ത് കൈവരിച്ച നേട്ടങ്ങൾ, അതേപോലെ പ്രമുഖരുടെയൊക്കെ ജന്മദിനങ്ങൾ എന്ന ക്രമത്തിൽ നമ്മൾ ഒരു മൂവായിരത്തോളം നോട്ടുകൾ കാറ്റഗറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഉദാഹരണം പറയാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ദിവസമാണ് എയ്ത്ത് നവംബർ രണ്ടായിരത്തി പതിനാറ് എന്നാണ്. അതിൻ്റെ പ്രധാ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഡിമോണിറ്റൈസേഷൻ ഉണ്ടായിരുന്നു. അഞ്ഞൂറ് രൂപയുടെ നോട്ടും ആയിരം രൂപയുടെ നോട്ടും ഡിമോണിറ്റൈസ് ചെയ്തു. ഞാനിപ്പോൾ വെച്ചിരിക്കുന്ന ഈ ഒരു രൂപ നോട്ടിൻ്റെ serial number zero nine one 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 six എന്നാണ്. ഈ zero nine one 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 six എന്താണെന്ന് വെച്ചാൽ ഒൻപത് നവംബർ പതിനാറ് മുതൽ അഞ്ഞൂറ് രൂപ ആയിരം രൂപ ലീഗൽ ടെൻഡർ അല്ലായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ അഞ്ഞൂറ് രൂപയും ആയിരം രൂപയും കളക്ട് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു. എവിടെ വേണേലും ചെക്ക് ചെയ്യാം. അഞ്ഞൂറിൻ്റെയോ ആയിരത്തിൻ്റെയോ നോട്ട് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. ഞാൻ ഇപ്പോഴും കളക്ട് ചെയ്യാറില്ല. എനിക്ക് കളക്ഷനുള്ള നോട്ട് ഞാൻ ചെറുപ്പം മുതൽ കളക്ട് ചെയ്യുകയാണ് ഈ ഒരു രൂപയുടെയൊക്കെ. ഞാൻ പേഴ്സണലി ക്യാഷ് യൂസ് ചെയ്യാത്ത ഒരാളാണ്. ഞാൻ എൻ്റെ എല്ലാ ട്രാൻസാക്ഷൻസും ക്രെഡിറ്റ് കാർഡിലൂടെയാണ് ഞാൻ ചെയ്യുന്നത്. I don't use U P I, I don't use a debit card. അങ്ങനെ വളരെ നമ്മുടേതായ ഒരു ചെറിയ ലോകത്ത് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. ഒരു വാട്സപ്പ് പോലും എനിക്കില്ല, ടു ബി വെരി ഓണസ്റ്റ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് ക്രിയേറ്റീവായിട്ട് തോന്നിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രൂപ നോട്ട് എൻ്റെ എൻ്റെ തന്നെ പൊസിഷനാണ്. ഇത് ഞാൻ നിങ്ങൾ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കയ്യിലെ കളക്ഷനാണ് ഞാൻ ഈ കാണിക്കുന്നത്, പത്ത് രൂപയുടെ. അതേപോലത്തെ പത്ത് രൂപയുടെ രണ്ട് മൂന്ന് കളക്ഷൻ കൂടി ഉണ്ട് അതേപോലെയുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ കളക്ഷനാണ്. വേണമെങ്കിൽ എനിക്കിത് എക്സ്ചേഞ്ച് ചെയ്യാം പുള്ളിയായിട്ട്. ഇതിപ്പോൾ ട്വൻറ്റി ഫൈവ് സീറോ സെവൻ എന്ന് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സീരിയൽ നമ്പറാണ്. ട്വൻറ്റി ഫൈവ് സീറോ സെവൻ നമ്മൾ ഇരുപത്തിനാല് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആരുടെയെങ്കിലും ബർത്ത് ഡേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ മാരേജ് ഡേറ്റ് ആയിട്ടോ എടുക്കാം. അതേപോലെ ട്വൻറ്റി ഫൈവ് ടെൻ സീരീസിലെ സീരിയൽ നമ്പർ. അപ്പം ഞാൻ ഇത് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം, സ്റ്റാമ്പുമായിട്ടോ കറൻസി ചെയ്യാനുള്ള എക്സ്ചേഞ്ച് എനിക്ക് ചെയ്യാം. ഞാൻ ഒരിക്കലും എൻ്റെ കയ്യിലുള്ള കളക്ഷൻ ആർക്കും സെല്ല് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇന്നേ വരെ എൻ്റെ ജീവിതത്തിലെ കളക്ഷൻ ഒന്നും ഞാൻ സെല്ല് ചെയ്യാറില്ല. കാരണം എനിക്കെപ്പോഴും കളക്ട് ചെയ്യാനാണ് ഇഷ്ടം. എനിക്ക് കൂടുതൽ കാര്യങ്ങൾ, അറിവുകൾ നേടാനാണ് ഇഷ്ടം എനിക്ക്. ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനമുള്ള നോട്ട് എൻ്റെ കയ്യിലുണ്ട്. അതേപോലെ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായിവിജയന്റെ ജന്മദിനമുള്ള നോട്ട് കൈവശമുണ്ട്. അപ്പം അങ്ങനെ ഞാൻ എൻ്റേതായ ഒരു ലോകത്ത് ചെറിയ കുറേ കാര്യങ്ങൾ ഒരു രൂപയിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് കളക്ട് ചെയ്യാൻ. വളരെ ഓണസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ചെറുപ്പം മുതൽ കളക്ട് ചെയ്തതാണ്. ഇപ്പം എന്താ ഒരു ഇരുപത്തിയഞ്ച് കൊല്ലമായിട്ട് ഇതിൻ്റെ പുറകിലാണ്. ഈ ഒരു രൂപ എനിക്ക് പലരും തന്നിട്ടുമുണ്ട് കേട്ടോ. ഒരു രൂപ നോട്ട് ഇങ്ങോട്ട് തരും, ഹെൽപ്പ് ചെയ്തുകൊണ്ട് ഫ്രണ്ട്സൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ബാങ്കിലുള്ളവർ നമുക്ക് തന്നിട്ടുണ്ട്. എന്തായാലും ഇത് കളക്ട് ചെയ്യാനൊരു ഇത് വേണം. ഒരു കാരണവശാലും ഇത്രയേറെ ഏകദേശം ഒരു ലക്ഷത്തോളം ഒരു രൂപ നോട്ട് കളക്ട് ചെയ്യുന്നത് തെറ്റാണെന്ന് പറയും പലരും. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഇന്ത്യയിലെ ഏതൊരു പൗരൻ്റെയും അവകാശമാണ് അദ്ദേഹത്തിന്, അല്ലെ ആർക്ക് വേണമെങ്കിലും എത്ര വേണമെങ്കിലും നോട്ടുകൾ കളക്ട് ചെയ്യാം. ഞാനൊരിക്കലും അഞ്ഞൂറിൻ്റെയോ അല്ലെങ്കിൽ രണ്ടായിരത്തിൻ്റെയോ നോട്ടല്ല ശേഖരിച്ചത്. ഞാൻ ശേഖരിച്ച ഒരു രൂപ നോട്ടാണ്. ഈ not government of India ഇറക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇപ്പൊ ചിലരെങ്കിലും എന്നോട് തമാശക്കെങ്കിലും ചോദിച്ചിട്ടുണ്ട്, അതായത് ഇത്രമാത്രം നോട്ട് ശേഖരിച്ച് എന്ത് കിട്ടി? ആത്മസംതൃപ്തി കിട്ടി, സന്തോഷം കിട്ടി. പിന്നെ ഈ പറയുന്ന ഒരു രൂപ നോട്ടും കോടിക്കണക്കിന് സർക്കുലേഷനിൽ വന്നിട്ടുണ്ട്. ഇത് എവിടെ പോയെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ കളക്ട് ചെയ്തത് ഇന്ത്യയുടെ പല സിറ്റീസിലും പോയിട്ട് കളക്ട് ചെയ്തതാണ്. പല ബാങ്കിൻ്റെയും ചെസ്റ്റ് ബ്രാഞ്ചിൽ നിന്നും ക്യൂ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, പരിചയം ഉള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, ബാങ്കിലുള്ള എംപ്ലോയീസ് തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു രൂപ നോട്ട് തരുമെന്ന് വെച്ചാൽ തന്നിട്ടുണ്ട്. അത് പല സ്ഥലത്തു നിന്നും, കേരളത്തിൽ തന്നെ പലയിടത്ത്, തിരുവനന്തപുരത്ത് ആയിക്കോട്ടെ, എറണാകുളം ആയിക്കോട്ടെ, കേരളത്തിന് വെളിയിലാണെങ്കിൽ ചെന്നൈയിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന്. അപ്പോൾ ആൾക്കാർക്ക് പറയാൻ എന്തും പറയാം, അതായത് കളക്ട് ചെയ്യുന്നത് തെറ്റാണ്. പക്ഷെ ഒരാൾ എത്രമാത്രം എഫേർട്ട് എടുത്തിട്ടാണ് അത് കളക്ട് ചെയ്യുന്നത്, അതിനകത്ത് ആ ഒരു വ്യക്തിക്ക് എത്രമാത്രം ടൈം സ്പെൻഡ് ആയിട്ടുണ്ട്, എത്രമാത്രം എനർജി പോയിട്ടുണ്ട് ആ കളക്ട് ചെയ്യാൻ, അത് കാണാത്ത ആൾക്കാർ ക്രിട്ടിസൈസും ചെയ്തിട്ടുണ്ട് നമ്മളെ. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഒരു രൂപ നോട്ടിൻ്റെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് എൻ്റെ പേരിലാണ്. ഏഴ് Limca Limca book of records ഏഴ് ഏഴെണ്ണം എൻ്റെ കയ്യിലുണ്ട്. അതിൽ ഒരെണ്ണം ഏറ്റവും കൂടുതൽ ഒരു രൂപ നോട്ടിൻ്റെ ശേഖരത്തിനാണ്.
ഇപ്പൊ പഴയ ഒരു രൂപ നോട്ടുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലക്ഷങ്ങൾ തരും എന്ന് പറഞ്ഞിട്ട് നമുക്കിങ്ങനെ ഓരോ ആ, ഇതൊക്കെ കാണാറുണ്ട്. അപ്പോ അങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അരവിന്ദ് ഒരു ലക്ഷപ്രഭുവാണോ?
തീർച്ചയായിട്ടും ലക്ഷപ്രഭു അല്ലേ? കാരണം ഒരു ലക്ഷം ഒരു രൂപ നോട്ട് കയ്യിലുള്ള ഞാൻ ലക്ഷപ്രഭു തന്നെയാണ്, ഒരു തർക്കവുമില്ല. പക്ഷേ ഈ മീഡിയയിൽ സർക്കുലേറ്റ്, I mean social മീഡിയയിൽ സർക്കുലേറ്റ് ചെയ്യുന്ന ഫോൾസ് മെസ്സേജ് അത് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ അറിയാം, അതൊരു ചിലപ്പോൾ സ്കാം ആയിരിക്കാം. ഇപ്പൊ ഒരു രൂപ എന്തുകൊണ്ടാണ് ഇത്രമാത്രം പ്രിയപ്പെട്ട് ഇരിക്കുന്നതെന്ന് വെച്ചാൽ, ഒരു രൂപയ്ക്ക് ഒരു കാര്യമുണ്ടായിരുന്നു, ഒരു രൂപ അച്ചടിക്കാൻ ഒരു രൂപയേക്കാൾ കൂടുതൽ കോസ്റ്റ് ഉണ്ടായിരുന്നു. Which means if you want print a one rupee note, there is more than one rupee for the government, you know, that they have to bear to print this. അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ഇല്ല. അതും കൂടി ഞാനൊന്ന് ക്ലിയർ ചെയ്ത് തരാം. നയൻറ്റീൻ നയൻറ്റി ഫോറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഈ ഒരു രൂപ നോട്ട്, ഞാൻ ഞാൻ പറഞ്ഞു സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ not nineteen forty നയനിലെ നോട്ടാണ്. അത് തൊട്ട് നയൻറ്റീൻ നയൻറ്റി ഫോർ വരെ, I mean forty nine തിരിച്ചിട്ടാ ninety four, അത്രയും ടൈമിൽ ഒരു രൂപ നോട്ട് സർക്കുലേഷനിൽ ഉണ്ടായിരുന്നു. ആ സർക്കുലേഷനിൽ ഉണ്ടായിരുന്ന നോട്ട് അന്ന് നിർത്തുമ്പോൾ നയൻറ്റി ഫോറിൽ നിർത്തുമ്പോൾ ഒരു രൂപ നാൽപ്പത്തെട്ട് പൈസ വേണം. അതായത് ഒരു ഒരു രൂപ നോട്ട് പ്രിന്റ് ചെയ്യാനായിട്ട് വൺ റുപ്പി ഫോർട്ടി എയ്റ്റ് പൈസ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ്ടും ഒരു രൂപ നോട്ട് തിരിച്ചു വരവ് നടത്തി. അന്ന് അതിൻ്റെ കോസ്റ്റ്, പ്രിന്റിംഗ് കോസ്റ്റ് എന്ന് വെച്ചാൽ അച്ചടിക്കാനുള്ള കോസ്റ്റ് വരുന്നത് ഒരു രൂപ പതിനാല് പൈസ. ടിൽ ട്വൻറ്റി ഫിഫ്റ്റീൻ ഈ കോസ്റ്റ് ബേസിസിൽ കറക്റ്റ് ആയിരുന്നു. പോസ്റ്റ് ട്വൻറ്റി ഫിഫ്റ്റീൻ, അതായത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള നോട്ടുകൾക്ക് ഞാൻ മനസ്സിലാക്കി എഴുപത്തിയെട്ട് പൈസ ഉണ്ടെങ്കിൽ പ്രിന്റ് ചെയ്യാമെന്നാണ്. അപ്പോൾ ഞാൻ ആ വാല്യൂ അത്രയും കാണുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള നോട്ടുകൾക്കാണ് കൂടുതൽ വാല്യൂ വരുന്നത്. പിന്നെ ഞാൻ ഈ നോട്ടുകൾ ശേഖരിച്ചിരിക്കുന്നത് ഒരു കാലഘട്ടത്തിലേ അല്ല. I mean nineteen forty nine to nineteen ninety four ആണ് ഞാൻ. അപ്പോൾ നൂറ് ശതമാനം ഞാൻ ലക്ഷപ്രഭു തന്നെയാണ്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കള്ളത്തരമാണല്ലോ. കാരണം ഒരു ലക്ഷം ഒരു രൂപ നോട്ട് ഒരാളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് it's still a legal tender. ഇപ്പോഴും നിങ്ങൾ പോയി ഒരു രൂപ ഒരു രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു രൂപയ്ക്ക് മിഠായി കിട്ടും, ആരും ഇല്ല എന്ന് പറയില്ല. Nobody has demonetised it. നേരത്തെ അഞ്ഞൂറ് രൂപയുടെയും അല്ലെങ്കിൽ ആയിരത്തിൻ്റെയും പോലെ തന്നെ ഒരു രൂപ ഒരു കാരണവശാലും ഡീമോണിറ്റൈസ് ചെയ്തിട്ടില്ല. അതാണ് അതിലെ കാര്യം. ഇപ്പോൾ നമ്മുടെ ഇതിൽ വരുന്ന പ്രോബ്ലം എന്ന് വെച്ചാൽ പല പല ആൾക്കാരും ഫോൾസ് മെസ്സേജസ് ഒക്കെ പലതും സർക്കുലേറ്റ് ചെയ്യാറുണ്ട്. അത് ആൾക്കാരത് വിശ്വസിച്ച് അതിലൊക്കെ സ്കാം ആയിട്ടോ എന്തൊക്കെ കിടന്ന് അതിൽ പെടാറുണ്ടാവാം. പക്ഷെ I don't think that's right. പക്ഷേ നമ്മുടെ ഈ ഭൂമിക്ക്, നമ്മളെ ഭൂമി, നമ്മളെ താമസിക്കുന്ന വീടുള്ള ഭൂമിക്ക് ഒരു ന്യായവില എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ഫെയർ വാല്യൂ ആണ്. Fair value is one rupee. Market value എന്ന് വെച്ചാൽ അത് സെല്ലേഴ്സോ ആരെങ്കിലും ഒക്കെ അത് ഷൂട്ടപ്പ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും. ബട്ട് ഒരു കാര്യമുണ്ട്, റേറിറ്റി ഉള്ളതിന് എപ്പോഴും മാർക്കറ്റ് വാല്യൂ കൊടുക്കും. It gives a premium value. എന്താണ് റേറിറ്റി? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ ഒരു രൂപ നോട്ട് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എല്ലാം അല്ല, എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഒരുപാട് പേർക്ക് അത് കിട്ടാറില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ നോട്ടും അതേപോലെ എല്ലാവരുടെയും കയ്യിൽ എത്തിപ്പെടത്തില്ല. അപ്പം അങ്ങനെയുള്ള നോട്ടിന് ഒബിയസ്ലി ഒരു കളക്ടർ വാല്യൂ ഒരു പ്രീമിയം വാല്യൂ ആയിരിക്കും എപ്പോഴും. കളക്ടർ, അതായത് ഇത് ശേഖരിക്കുന്ന ആൾ കൊടുക്കുന്ന value, it will be a premium value. ഞാൻ സെയിൽ ചെയ്യാറില്ല, ഞാൻ കളക്ഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് I don't dig deep into it. But most of the messages that you get on WhatsApp or social media are just fake.